ആരോഗ്യകരവും അനാരോഗ്യകരവുമായ ബന്ധങ്ങൾ. ആരോഗ്യകരമായ ഒരു ബന്ധത്തിന് ഒരു വ്യക്തിക്ക് പിന്തുണയും സ്നേഹവും ബന്ധവും നൽകാൻ കഴിയും, എന്നാൽ എല്ലാ ബന്ധങ്ങളും ആരോഗ്യകരമല്ല. അനാരോഗ്യകരമായ ബന്ധങ്ങൾ ഒരു വ്യക്തിയുടെ ക്ഷേമത്തെ ദോഷകരമായി ബാധിക്കുകയും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. വിശ്വാസത്തിന്റെയോ ബഹുമാനത്തിന്റെയോ ആശയവിനിമയത്തിന്റെയോ പിന്തുണയുടെയോ അഭാവം ഈ ബന്ധങ്ങളെ അടയാളപ്പെടുത്തിയേക്കാം. സംതൃപ്തവും സന്തുഷ്ടവുമായ ജീവിതം ആരോഗ്യകരമായ ബന്ധങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഈ ബന്ധങ്ങൾ പലപ്പോഴും പരസ്പര ബഹുമാനം, വിശ്വാസം, പിന്തുണ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് കെട്ടിപ്പടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം തിരഞ്ഞെടുക്കുന്ന ബന്ധങ്ങളെക്കുറിച്ച് അറിവുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് ആരോഗ്യകരവും അനാരോഗ്യകരവുമായ ബന്ധങ്ങൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കേണ്ടത് നിർണായകമാണ്. ആരോഗ്യകരവും അനാരോഗ്യകരവുമായ ബന്ധങ്ങളെക്കുറിച്ച് ചില നുറുങ്ങുകളിതാ. ആരോഗ്യകരമായ ഒരു ബന്ധം എങ്ങനെ ഉണ്ടാകാം? ആരോഗ്യകരമായ ഒരു ബന്ധം ഉണ്ടാകുന്നതിൽ നിരവധി പ്രധാന ഘടകങ്ങൾ ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന്, രണ്ട് പങ്കാളികൾക്കും അവരുടെ ആവശ്യങ്ങളും അതിരുകളും പ്രകടിപ്പിക്കാൻ കഴിയുകയും ബന്ധത്തിൽ തുല്യതാബോധം ഉണ്ടായിരിക്കുകയും വേണം. ആരോഗ്യകരമായ ബന്ധം വളർത്തിയെടുക്കുന്നതിനുള്ള ചില അധിക നുറുങ്ങുകളിതാ. ഒന്ന്. ആശയവിനിമയം. ബന്ധങ്ങൾക്ക് ഫലപ്രദമായ ആശയവിനിമയം ആവശ്യമാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ, വികാരങ്ങൾ, അതിരുകൾ എന്നിവ പങ്കാളിയോട് തുറന്നും സത്യസന്ധമായും പ്രകടിപ്പിക്കേണ്ടത് പ്രധാനമാണ്. രണ്ട്. വിശ്വാസം. ആരോഗ്യകരമായ ബന്ധത്തിന്റെ അനിവാര്യ ഘടകമാണ് വിശ്വാസം. നിങ്ങളുടെ പങ്കാളിയോട് സത്യസന്ധതയും വിശ്വസ്തതയും പുലർത്തണം. മൂന്ന്. ബഹുമാനം. ഏതൊരു ആരോഗ്യകരമായ ബന്ധത്തിന്റെയും ഒരു പ്രധാന വശമാണ് ബഹുമാനം. നിങ്ങളുടെ പങ്കാളിയെ ബഹുമാനിക്കുകയും അവരുടെ വികാരങ്ങൾ, അഭിപ്രായങ്ങൾ, അതിരുകൾ എന്നിവയെ വിലമതിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നാല്. പിന്തുണ. ആരോഗ്യകരമായ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ പങ്കാളിക്ക് പിന്തുണ നൽകുന്നത് ഉൾപ്പെടുന്നു, അതിൽ വൈകാരികമോ സാമ്പത്തികമോ മറ്റു തരത്തിലുള്ള പിന്തുണയോ ഉൾപ്പെടാം. അഞ്ച്. അതിരുകൾ. രണ്ട് പങ്കാളികളും പരസ്പരം അതിരുകളെ ബഹുമാനിക്കണം. വ്യക്തിപരമായ ഇടം, സമയം, തീരുമാനമെടുക്കൽ എന്നിവയെ ചുറ്റിപ്പറ്റിയുള്ള അതിരുകളെ ബഹുമാനിക്കുന്നത് ഇതിന് ഉദാഹരണങ്ങളാണ്. ആറ്. വിട്ടുവീഴ്ച. ഏതൊരു ബന്ധത്തിലും വിട്ടുവീഴ്ച ചെയ്യേണ്ടതും സംഘർഷങ്ങൾക്ക് പരസ്പരം പ്രയോജനകരമായ പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതും അത്യന്താപേക്ഷിതമാണ്. ഏഴ്. സമയം. നിങ്ങളുടെ പങ്കാളിക്കായി സമയം കണ്ടെത്തുകയും നിങ്ങളുടെ ബന്ധത്തിന് മുൻഗണന നൽകുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ആരോഗ്യകരമായ ഒരു ബന്ധം നിലനിർത്തുന്നതിന് നിങ്ങളുടെ സ്വന്തം ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് മുൻഗണന നൽകുകയും ഉയർന്നുവരുന്ന ഏത് വെല്ലുവിളികളെയും മറികടക്കാൻ തയ്യാറാകുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ സ്വഭാവരീതികൾ പരിശീലിക്കുന്നത് നിങ്ങളുടെ പങ്കാളിയുമായി ശക്തവും പോസിറ്റീവും പിന്തുണ നൽകുന്നതുമായ ഒരു ബന്ധം വളർത്തിയെടുക്കും. ഒരു ബന്ധം ആരോഗ്യകരമാണോ എന്ന് എങ്ങനെ പറയും? ഒരു ബന്ധം ആരോഗ്യകരമാണോ അനാരോഗ്യകരമാണോ എന്ന് ചില ലക്ഷണങ്ങൾ സൂചിപ്പിക്കാം. ആരോഗ്യകരമായ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ പങ്കാളിക്ക് പിന്തുണ നൽകുന്നത് ഉൾപ്പെടുന്നു. നിങ്ങളുടെ ബന്ധം ആരോഗ്യകരമാണെന്നതിന്റെ മറ്റൊരു നല്ല സൂചന നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കും പരസ്പരം ബഹുമാനമുണ്ട് എന്നതാണ്. ആരോഗ്യകരമായ ചില ബന്ധ ഉദാഹരണങ്ങൾ ഇതാ. ഒന്ന്. സ്വീകാര്യത. ആരോഗ്യകരമായ ഒരു ബന്ധത്തിലെ രണ്ട് പങ്കാളികളും പരസ്പരം അവർ ആരാണെന്ന് അംഗീകരിക്കുന്നു, അവരുടെ പോരായ്മകളും അപൂർണതകളും ഉൾപ്പെടെ.
ഒരു ബന്ധത്തിൽ സ്വീകാര്യത വളർത്തിയെടുക്കാൻ നിങ്ങളുടെ പങ്കാളിയുടെ പോസിറ്റീവ് ഗുണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും തുറന്ന മനസ്സുള്ളവരായിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. കാലക്രമേണ ആളുകൾ മാറുകയും വളരുകയും ചെയ്യുമെന്ന് ഓർമ്മിക്കേണ്ടതും പ്രധാനമാണ്. കൂടാതെ ഒരു ബന്ധത്തിനുള്ളിൽ താൽപ്പര്യങ്ങൾ, ലക്ഷ്യങ്ങൾ, മൂല്യങ്ങൾ എന്നിവയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് സാധാരണമാണ്. രണ്ട്. സ്വാതന്ത്ര്യത്തോടുള്ള ബഹുമാനം. ആരോഗ്യകരമായ ഒരു ബന്ധത്തിൽ പരസ്പരം ഉണ്ടായിരിക്കുക എന്നതുൾപ്പെടുന്നു, എന്നാൽ രണ്ട് പങ്കാളികൾക്കും ബന്ധത്തിന് പുറത്തുള്ള സ്വന്തം സുഹൃത്തുക്കളും പ്രവർത്തനങ്ങളും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ബന്ധത്തിൽ സ്വാതന്ത്ര്യം വളർത്തിയെടുക്കാൻ നിങ്ങളുടെ പങ്കാളിയെ സ്വന്തം ഹോബികൾ പിന്തുടരാനും ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കാനുള്ള അവരുടെ ആഗ്രഹത്തെ ബഹുമാനിക്കാനും പ്രോത്സാഹിപ്പിക്കുക. മൂന്ന്. സത്യസന്ധത. ആരോഗ്യകരമായ ഒരു ബന്ധത്തിലെ രണ്ട് പങ്കാളികളും പരസ്പരം സത്യസന്ധരാണ്, അവരുടെ ചിന്തകളും വികാരങ്ങളും തുറന്ന് ചർച്ച ചെയ്യാൻ കഴിയും. ഒരു ബന്ധത്തിൽ സത്യസന്ധത വളർത്തിയെടുക്കാൻ നിങ്ങളുടെ പങ്കാളിയോട് തുറന്നതും സുതാര്യവുമായിരിക്കാൻ ശ്രമിക്കുക, രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നത് ഒഴിവാക്കുക. നാല്. വൈകാരിക അടുപ്പം. ആരോഗ്യകരമായ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ ഉള്ളിലെ വികാരങ്ങളും ചിന്തകളും പങ്കാളിയുമായി പങ്കുവെക്കുന്നതും വൈകാരിക തലത്തിൽ ബന്ധം പുലർത്തുന്നതും ഉൾപ്പെടുന്നു. വൈകാരിക അടുപ്പം വളർത്തിയെടുക്കാൻ നിങ്ങളുടെ പങ്കാളിയുമായി ആഴത്തിലുള്ള സംഭാഷണങ്ങൾ നടത്താനും നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും അവരുമായി പങ്കിടാനും സമയം നീക്കിവെക്കാൻ ശ്രമിക്കുക. അഞ്ച്. തുല്യ ശക്തി ചലനാത്മകം. ആരോഗ്യകരമായ ഒരു ബന്ധത്തിൽ തുല്യതാബോധം ഉൾപ്പെടുന്നു, രണ്ട് പങ്കാളികളും തീരുമാനമെടുക്കുന്നതിൽ തുല്യരാണെന്ന് തോന്നുന്നു. തുല്യതാബോധം വളർത്തിയെടുക്കുന്നതിന് പരസ്പരം കാഴ്ചപ്പാടുകൾ പരിഗണിക്കുകയും നിങ്ങളുടെ പങ്കാളിയെ നിയന്ത്രിക്കാനോ ആധിപത്യം സ്ഥാപിക്കാനോ ശ്രമിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുക. ആറ്. വ്യക്തിപരമായ വളർച്ചയ്ക്കുള്ള പിന്തുണ. ആരോഗ്യകരമായ ബന്ധത്തിലെ രണ്ട് പങ്കാളികളും പരസ്പരം വ്യക്തിപരമായ വളർച്ചയെ പിന്തുണയ്ക്കുകയും അവരുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും പിന്തുടരാൻ പരസ്പരം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ പങ്കാളിയുടെ വ്യക്തിപരമായ വളർച്ചയെ പിന്തുണയ്ക്കുന്നതിന് പ്രോത്സാഹജനകരാകാനും ആവശ്യമുള്ളപ്പോൾ പ്രായോഗിക സഹായം നൽകാനും ശ്രമിക്കുക. നിങ്ങളുടെ ബന്ധത്തിന് ഈ ഗുണങ്ങളുണ്ടെങ്കിൽ അത് ആരോഗ്യകരവും പോസിറ്റീവുമായ ഒന്നായിരിക്കാൻ സാധ്യതയുണ്ട്. ഓരോ ബന്ധവും അദ്വിതീയമാണെന്നും അതിന് അതിന്റേതായ വെല്ലുവിളികൾ ഉണ്ടാകാമെന്നും ഓർമ്മിക്കുക. വിശ്വാസം, ബഹുമാനം, തുറന്ന ആശയവിനിമയം എന്നിവയുടെ ശക്തമായ അടിത്തറ കെട്ടിപ്പടുക്കുന്നതിലും നിലനിർത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ നിങ്ങളുടെ പങ്കാളിയുമായി ആരോഗ്യകരവും പോസിറ്റീവുമായ ഒരു ബന്ധം സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിയും. അനാരോഗ്യകരമായ ബന്ധങ്ങളുടെ ഉദാഹരണങ്ങൾ. അനാരോഗ്യകരമായ ബന്ധങ്ങളുടെ സവിശേഷത അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ പ്രതികൂലമായി ബാധിക്കുന്ന നിരവധി പെരുമാറ്റങ്ങളും ചലനാത്മകതകളുമാണ്. ചില ഉദാഹരണങ്ങൾ ഇതാ. ഒന്ന്. ആശയവിനിമയത്തിന്റെ അഭാവം. അനാരോഗ്യകരമായ ഒരു ബന്ധത്തിൽ ഫലപ്രദമായ ആശയവിനിമയത്തിന്റെ അഭാവമുണ്ടാകാം. പങ്കാളികളിൽ ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടുപേർക്കും അവരുടെ ആവശ്യങ്ങൾ, വികാരങ്ങൾ, അതിരുകൾ എന്നിവ പ്രകടിപ്പിക്കാൻ കഴിയാതെ വന്നേക്കാം.
ആശയവിനിമയത്തിന്റെ അഭാവം തെറ്റിദ്ധാരണകൾക്കും നീരസത്തിനും കാരണമാകും. രണ്ട്. വിശ്വാസക്കുറവ്. അനാരോഗ്യകരമായ ഒരു ബന്ധത്തിൽ പങ്കാളികളിൽ ഒരാളോ രണ്ടുപേരോ സത്യസന്ധരല്ലാത്തവരോ അവിശ്വസ്തരോ ആകുന്നതിനാൽ വിശ്വാസക്കുറവ് ഉണ്ടാകാം. ഒരു ബന്ധത്തിൽ വിശ്വാസക്കുറവ് അരക്ഷിതാവസ്ഥയ്ക്ക് കാരണമാകും. മൂന്ന്. ബഹുമാനക്കുറവ്. അനാരോഗ്യകരമായ ഒരു ബന്ധത്തിൽ പങ്കാളികളിൽ ഒരാളോ അല്ലെങ്കിൽ രണ്ടുപേരും പരസ്പരം വികാരങ്ങളെയും അഭിപ്രായങ്ങളെയും അതിരുകളെയും അവഗണിക്കുന്നതിനാൽ ബഹുമാനക്കുറവ് ഉണ്ടാകാം. നിങ്ങളുടെ പങ്കാളിയെ ബഹുമാനിക്കുന്നതിൽ പരാജയപ്പെടുന്നത് അനാദരവും വേദനയും തോന്നുന്നതിലേക്ക് നയിച്ചേക്കാം. നാല്. പിന്തുണയുടെ അഭാവം. അനാരോഗ്യകരമായ ഒരു ബന്ധത്തിൽ പങ്കാളികളിൽ ഒരാളോ രണ്ടുപേരോ പരസ്പരം പിന്തുണയ്ക്കുന്നില്ലായിരിക്കാം. ഇത് ഒരാളോ രണ്ടുപേരോ വ്യക്തികളെ ഒറ്റപ്പെടുത്തുകയും പിന്തുണയ്ക്കാതിരിക്കുകയും ചെയ്യുന്നു. അഞ്ച്. അതിരുകളുടെ അഭാവം. അനാരോഗ്യകരമായ ഒരു ബന്ധത്തിൽ അതിരുകളുടെ അഭാവമുണ്ടാകാം. പങ്കാളികളിൽ ഒരാളോ രണ്ടുപേരും പരസ്പരം വ്യക്തിപരമായ ഇടം, സമയം അല്ലെങ്കിൽ തീരുമാനമെടുക്കൽ എന്നിവയിൽ കടന്നുകയറുന്നു. നിങ്ങളുടെ പങ്കാളിയുടെ അതിരുകളോടുള്ള ബഹുമാനക്കുറവ് നീരസത്തിനും സ്വയംഭരണത്തിന്റെ അഭാവത്തിനും കാരണമാകും. ആറ്. മോശം സംഘർഷ പരിഹാരം. അനാരോഗ്യകരമായ ഒരു ബന്ധത്തിൽ പങ്കാളികൾ ആക്രോശിക്കൽ, ചീത്ത വിളിക്കൽ അല്ലെങ്കിൽ ശാരീരിക ആക്രമം പോലുള്ള അനാരോഗ്യകരമായ മാർഗങ്ങളിലൂടെ സംഘർഷങ്ങൾ പരിഹരിച്ചേക്കാം. ഒരു തെറാപ്പിസ്റ്റിൽ നിന്നോ വിശ്വസ്തനായ സുഹൃത്തിൽ നിന്നോ കുടുംബാംഗത്തിൽ നിന്നോ പിന്തുണ തേടുന്നത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങളെ സഹായിക്കും. അതിരുകൾ നിശ്ചയിക്കുകയും നിങ്ങളുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. നിങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധം നിരന്തരം അനാരോഗ്യകരമാണെങ്കിൽ സഹായം തേടുകയോ ബന്ധം ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യേണ്ടത് ആവശ്യമായി വന്നേക്കാം. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.